ഒരു വീട് നമ്മൾ വെക്കുമ്പോൾ അത് ഗൃഹനാഥനെയും ഗൃഹനാഥയും ഒരുപോലെയാണോ ബാധിക്കുന്നത്, അതിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ?
ഫുങ്ഷോ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ ഓരോ വ്യക്തികൾക്കും ഓരോ ഡയറക്ഷൻസ് ഉണ്ട്. ഒരു വീട് നമ്മൾ വെക്കുമ്പോൾ അതിന്റെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ആ വീട്ടിലെ ഗൃഹനാഥയെ ബാധിക്കും. അപ്പോൾ ഒരു വീട്ടിന്റെ കന്നിമൂലയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം? അറിഞ്ഞോ അറിയാതെയോ ടോയ്ലറ്റ് കൊണ്ടുവച്ചിട്ടുണ്ടാവും. തെക്ക് പടിഞ്ഞാറ് കിണർ, തെക്ക് പടിഞ്ഞാറ് സെപ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ വേസ്റ്റ് വാട്ടറിന്റെ കുഴി, ഇതെല്ലാം ഗൃഹനാഥയെ ബാധിക്കും. ഗൃഹനാഥന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഏതൊരു വീടിന്റെയും നോർത്ത് വെസ്റ്റ് കോർണറാണ്. നോർത്ത് വെസ്റ്റിൽ വരുന്ന ടോയ്ലറ്റ് പല വീടുകളും സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് നോർത്ത് വെസ്റ്റ് കോർണർ അവർ ഒഴിവാക്കുന്നു. അതുപോലെ തന്നെ കിച്ചൺ, കിച്ചണിൽ നമ്മുടെ വാസ്തുവിൽ രണ്ടാമത്തെ സ്ഥാനം കിച്ചണിന് നോർത്ത് വെസ്റ്റിൽ പറയുന്നുണ്ട്. അതും ഗൃഹനാഥനെ കുറച്ച് സാരമായ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വീട്ടിനകത്ത് ഇതൊന്നും വന്നിട്ടില്ല. വീടിന്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ ഗൃഹനാഥയെ ബാധിക്കും. വീടിന്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ ഗൃഹനാഥനെയും ബാധിക്കും.